ദിവസം കൊണ്ട് എനിക്ക് പതിനയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടി.
പക്ഷെ ഇത്തവണ പ്രതിപക്ഷം കുറച്ച് കളം മാറ്റി ചവിട്ടി. കാരണം ഈ ആഴ്ച തന്നെ അവിടുത്തെ മെയിൻ വിഷയം ഉമ്മൻചാണ്ടിയോട് ഗണേഷ് കുമാർ വഞ്ചന കാട്ടി ഉമ്മൻചാണ്ടിയെ വേട്ടയാടാൻ വിട്ടുകൊടുത്തു എന്നുള്ളതാണ്, വേട്ടയാടി എന്നുള്ളതാണ്.
ഞാൻ എന്നിട്ട് ഇത്രയും നാളത് പറഞ്ഞില്ല, ഇപ്പോഴാന്ന് പറഞ്ഞ്. എല്ലാ ഇലക്ഷനും ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ വോട്ട് പിടിക്കാൻ വേണ്ടി ആരെങ്കിലും ഇറങ്ങിയിട്ട് ഉമ്മൻചാണ്ടിയുടെ കഥ പറയും. വെറും തികഞ്ഞ ജാതി പ്രചരണമാണ്, അതിലൊരു കാര്യമില്ല. ഞാൻ ഉമ്മൻചാണ്ടിക്ക് ഉപദ്രവമൊക്കെ ചെയ്ത് ഞാൻ ഒരാളെയും ജീവിതത്തിൽ ഉപദ്രവിച്ചില്ല. ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് താങ്കളുടെ മുമ്പിൽ സംസ്ഥാനത്തൊരു മന്ത്രിയായിരുന്ന് സംസാരിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇത് കഴിഞ്ഞ ഇലക്ഷൻ പറഞ്ഞു, അതിൻ്റെ മുമ്പത്തെ ഇലക്ഷൻ പറഞ്ഞു, ഇലക്ഷൻ എത്ര കഴിഞ്ഞു?
ഉം ഉം.
അതൊക്കെ ഈ ഇലക്ഷൻ വരുന്നതിന് മുമ്പ് ഇതുപോലെ എന്തെങ്കിലും ആളുകളെ ഇറക്കും. ഇറങ്ങിയവരെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അത് ഈ ദൂരദർശൻ പോലൊരു ചാനലിലത് പറഞ്ഞാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് അതിന് ആ മറുപടി പറയുന്നില്ല. അത് ഞാൻ വേറെ സ്ഥലത്ത് പറഞ്ഞോളാം. ഇനി എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വരട്ട്, അപ്പോൾ എൻ്റെ മറുപടി കേൾക്കാം. അതിൽ പിന്നെ ഓടിയാൽ മുഴുക്കത്തില്ല.
ആ.
അതുകൊണ്ട് അത്രയും എനിക്ക് പറയാനുള്ളൂ. ഓടിയാൽ മുഴുക്കത്തില്ല. എൻ്റെ മറുപടി വേറെയുണ്ട്, അത് ഓടിയാൽ മുഴുക്കത്തില്ല. അത് ആളുകൾക്ക്, നാട്ടിലെ ജനങ്ങൾക്ക് അതും ഓർമ്മയുണ്ടെന്നൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. വൃത്തികെട്ട കാര്യങ്ങളൊന്നും സ്ത്രീ സംബന്ധമായൊന്നും ഞാൻ പറയില്ല. വേറെ ഒരു കാര്യം പറയും. ഇനി വന്നാൽ ഉണ്ട്, ഇനി വന്നാൽ സ്ത്രീ സഹജ അങ്ങനെയുള്ള കാര്യം എനിക്കിഷ്ടമല്ല.
അപ്പോൾ ഒരു ബോംബുണ്ട് എന്നുള്ളതാണ്.
ഞാനത് പറയുന്നത് ഇഷ്ടമല്ല എന്നും എൻ്റെ ആദ്യത്തെ ഇലക്ഷൻ തൊട്ട് എന്നെപ്പറ്റി എന്തെല്ലാം വൃത്തികെട്ട കഥകളാണ് പ്രചരിപ്പിച്ചത്. ഞാൻ ജയിച്ചില്ലേ? എനിക്കതിലൊന്നും പത്തനാപുരത്തുകാരുടെ കാര്യത്തിൽ എനിക്ക് യാതൊരു വിശ്വാസക്കുറവുമില്ല. അവരെൻ്റെ കൂടെ നിൽക്കും, എന്നോട് അവർക്ക് സ്നേഹമാണ്. പത്തനാപുരത്ത് ഇന്ന് കാണുന്നതെല്ലാം, കാട്ടു പത്തനാപുരം പത്തനാപുരത്ത് ഇന്ന് കാണുന്നതെല്ലാം ഞാൻ കൊണ്ടുവന്നതാണ് എം എൽ എ എന്ന് പറയുന്നത്. ഇരുപത്തഞ്ച് വർഷം കൊണ്ട് എൻ്റെ കഠിനാധ്വാനമാണ്. ആ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിച്ചതെല്ലാം കൊണ്ടു കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടുള്ളത് എൻ്റെ ഭാഗ്യമാണ്. പിന്നെ ഇതൊക്കെ കൊടുത്തിട്ടും ഇവനെ വേണ്ടാന്ന് തോന്നിയാൽ പിന്നെ പോട്ട്.